1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഗെയിമിലേക്ക് പോവാം.
ആയിക്കോട്ടെ.
ഗെയിമുണ്ട്.
ആഹാ, അപ്പം ആന്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു കുസൃതി ചോദ്യങ്ങളായിട്ടാണ്.
ആഹാ, ചോദ്യം.
അപ്പൊ അങ്ങനെ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. വലിയ ബുദ്ധിയിൽ ഉത്തരം പറയണ്ട, ചെറിയ ബുദ്ധിയിൽ.
വേണ്ട, ചെറിയ ബുദ്ധിയില്.
ആ, സ്ത്രീകൾ വിം ഇഷ്ടപ്പെടുന്നത് എപ്പോ?
പാത്രം തേക്കുമ്പോ
ഞാൻ പറഞ്ഞില്ല, അത് എല്ലാവർക്കും അറിയാം.
ഇത് ഈ ട്രെയിൻ ചെയ്യാൻ മുന്നേ
അറിയുന്നല്ലേ.
ആ, എനിക്കറിയാം അത്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ദുഃഖത്തിലും സുഖത്തിലും ഒരേപോലെ ഉള്ളതെന്ത്? ദുഃഖത്തിലും സുഖത്തിലും ഒരേപോലെ ഉള്ളതെന്ത്?
ദുഃഖത്തിലും എനിക്കെന്റെ കണ്ണീരാണ്. സുഖത്തിലും
ഐശോ
സന്തോഷത്തിലോ?
സന്തോഷത്തിലും കണ്ണീര് വരും, ദുഃഖത്തിലും കണ്ണീര് വരും.
ആ,
തെറ്റി മോളെ.
അത് ഉത്തരം ശരിയല്ല, പക്ഷെ ഒരു കണക്കിന് അത് ശരിയാണ്.
ആ ആ ആ ശരിയാണ്. എനിക്കുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, ആന്റിയുടെ കാര്യമല്ല എനിക്ക് പറയാൻ പറ്റും, ഞങ്ങളുടെ കാര്യം ആന്റിക്ക് പറയാൻ പറ്റും. പക്ഷെ ഖ ആണ് ആൻസർ.
പറയാൻ പറ്റും. ആ
അപ്പൊ ഒരു കുഞ്ഞു പണിഷ്മെന്റ് തരാം. ഓക്കെ, ഒരു ടങ് ട്വിസ്റ്റർ ആണ് ഞാൻ പറയാം, എന്നിട്ട് ആന്റി അത് ഒരു 3 പ്രാവശ്യം പറഞ്ഞാൽ മതി.
പറയണം. നന്നായി.
ചെറുവിരൽ ഒരു ഇടറൽ ഇടറി,
ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറലിടറി.
ചെറുവിരൽ ഒരു ഇടറൽ ഇടറി, ചെറുവിരൽ ഒരു ഇടറൽ ഇടറി, ചെറുവിരൽ ഒരു അങ്ങനെ അങ്ങനെ വേം പറയണോ?
ആ ആ കിട്ടുമോ തോന്നണില്ല, നോക്കാം.
ആ ആ
ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറൽ ഇടറി, ചെറുവിരലൊരു ഇടറൽ ഇടറി.
ആഹാ.
ആ ആ അടിപൊളി, കൊടുത്ത കൈ. അമ്മ ജയിച്ചിരിക്കുന്നു.
ഓക്കെ,
അടുത്ത വിൻസിയുടേതാണ് കേട്ടോ.
ആ ആ
അടുക്കളയിൽ കാണുന്ന 3 അസുഖങ്ങൾ
പറയൂ.
ആലോചിച്ചോ? അതെ, അവള് ബുദ്ധിയുണ്ടെന്നാണല്ലോ പറഞ്ഞേ.
ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞതാണല്ലോ.
ആ ആ പറയ്.
മൂന്ന് അസുഖങ്ങളാ?
യെസ്, 4 വേണമെങ്കിൽ പറയാം, പക്ഷെ ഇതില് 3 ഉള്ളൂ.
ഇല്ല, അറിയത്തില്ല.
ഏതാ അറിയില്ല. ആന്റിക്കറിയോ?
എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പൊ പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
ആ
Gas, sugar, pressure. Gas,
gas,
ആ ശരി ശരി ശരി, True.
sugar, pressure.
ആ അത് കൊള്ളാം.
ഓഹോ,
അപ്പൊ ഒരു കുഞ്ഞു പണിഷ്മെന്റ് തരാം. ഓക്കെ, ഇതുപോലെ ഒരു ടങ് ട്വിസ്റ്റർ തരാം.
ഓക്കെ.
ഫസ്റ്റ്, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട്
ആ ആ ആ
അലറലോട്
അലറൽ. പറഞ്ഞു.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ.
അര. Very good, very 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 good.
ആയ്.
Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
ആ
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു.
ആ ആ ആ കാരണം അവനൊരു പുലിയായിരുന്നു ഓട്ടത്തില്.
പുലി വിജയിച്ചു, സിംഹം തോറ്റു. എന്തുകൊണ്ട്? ആര്?
പുലി.
അല്ല, പുലി വിജയിച്ചു,
ആ പുലി പുലിയായിരുന്നു ഓട്ടത്തില്.
സിംഹം തോറ്റില്ലേ?
ആ
അപ്പൊ എന്തുകൊണ്ടാ തോറ്റേ?
സിംഹം തോറ്റോണ്ട്.
പുലി വിജയിച്ചോണ്ട്. ആ, അതല്ലേ
പുലി വിജയിച്ചുകൊണ്ടല്ലേ സിംഹം തോറ്റത്?
സിംഹം തോറ്റത്.
അല്ലെങ്കിൽ സിംഹം വിജയിച്ച് ആ
ജയിക്കില്ലായിരുന്നോ?
അത് ചോദ്യം എന്തായിരുന്നു? അതോടി.
അതാണ് ചോദ്യം. കഴിഞ്ഞു, അതിലും തോറ്റു.
തോറ്റു.
അടുത്ത ക്വസ്റ്റ്യൻ, 10-ന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്?
ആ
ആപത്ത്.
ആപത്ത്,
വേണമെങ്കിൽ വിയും ആവാം, വിപത്ത്.
ആ, അന്ത് വിപത്ത്. വീണ്ടും കൊടുക്ക കൈ. Very
അപ്പൊ ഒരു
ആപത്ത് വിപത്ത്.
good.
പണിഷ്മെന്റ് ക്യാൻസൽ ചെയ്യാവോ?
അത് ആന്റിക്ക് കൊടുക്കണോ?
അയ്യോ വേണ്ട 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 വേണ്ട.
ആ കൊടുത്തോ.